ഇന്ന് വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷത്തിലെ രണ്ട് അത്ഭുതത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ഒന്ന്, രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീയുടെ സൗഖ്യം. രണ്ട്, സിനഗോഗ് അധികാരിയുടെ മകളുടെ ഉയർപ്പ്. രണ്ട് സംഭവങ്ങളിലും പൊതുവായിട്ട് കാണുന്നൊരു കാര്യമുണ്ട്, അത് വിശ്വാസമാണ്. രോഗിക്കോ അല്ലെങ്കിൽ രോഗിയുടെ കൂടെയുള്ള ആൾക്കോ വിശ്വാസമുണ്ടെങ്കിൽ സൗഖ്യം ഉറപ്പാണ് എന്നത് സുവിശേഷം ഊന്നി പറയുന്നുണ്ട്. രക്തസ്രാവക്കാരി യേശുവിൽ നിന്ന് മാത്രമേ സൗഖ്യം ലഭിക്കുകയുള്ളൂ എന്ന് വിശ്വസിച്ചു. യേശുവിൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചപ്പോൾ അവൾക്ക് സൗഖ്യം ലഭിക്കുകയും ചെയ്തു. സിനഗോഗ് അധികാരി മകളുടെ സൗഖ്യത്തിനായിട്ടാണ് വന്നത്. പക്ഷേ യേശു എത്തുന്നതിന് മുൻപേ മകൾ മരിച്ചു. എങ്കിലും യേശുവിലുള്ള വിശ്വാസത്തെ പ്രതി അവൻ്റെ മകളുടെ ജീവൻ തിരിച്ചു കിട്ടി. യേശുവിൽ വിശ്വാസം അർപ്പിക്കുന്നവർ വലിയ അത്ഭുതങ്ങൾക്ക് സാക്ഷികളാകും എന്നത് ഉറപ്പുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള സഹനങ്ങളും ദുഃഖങ്ങളുമുണ്ട്. അവയൊക്കെയും പരിഹരിക്കാൻ കഴിയുന്നത് യേശുവിന് മാത്രമാണ്. അസാധ്യമെന്ന് കരുതുന്ന പ്രശ്നങ്ങളിൽ പോലും അത്ഭുതകരമായ ഇടപെടലുകൾക്ക് വേണ്ടി കർത്താവിൻ്റെ അടുക്കിലേക്ക് നാം എത്തിയേ തീരുകയുള്ളൂ. യേശുവിലുള്ള വിശ്വാസത്തെ ദൃഢപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ എന്തിനും ഏതിനും യേശുവിനെ സമീപിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.